ഒരു സ്വപ്നം സ്വപ്നമായിട്ട് കണ്ട് അത് അങ്ങ് മറക്കാനുള്ളതല്ല. ഒരു സ്വപ്നം കണ്ടിട്ട് അത് സാക്ഷാത്കരിക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം അത് വെളിവാക്കുന്നത്. ഈ ഒരു വീട് ശരിക്കും ഇതിൻ്റെ ഉടമസ്ഥൻ അത് അയാളുടെ മനസ്സിലൂടെ കടന്നുപോയ ഓരോ ഭാഗങ്ങളും അയാളിവിടെ അതും അതിൻ്റെ ആർക്കിടെക്റ്റും അതിൻ്റെ എൻജിനീയറും എല്ലാം അവരുടെ പരിപൂർണതയായിട്ടുള്ള ആ ഒരു അവരെ മനസ്സെന്താന്നുള്ളത് ഇവിടെ മൊത്തത്തിൽ എടുത്ത് കാണിച്ചിട്ടുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉടമയെയും അതേപോലെ തന്നെ എൻജിനീയറെയും ആർക്കിടെക്റ്റിനെയും എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. നമ്മൾ ഈ വീടിൻ്റെ ഇപ്പോൾ നമ്മളൊരു വീടിൻ്റെ അകത്തേക്ക് അതിൻ്റെ മുറ്റത്താണുള്ളത്, മുറ്റത്ത് നിന്ന് അകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ നമുക്ക് ഏകദേശം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഒരു പരമ്പരാഗത ഒരു ഒരു ഇന്ത്യൻ കൾച്ചർ, അതേപോലെ തന്നെ ഇന്ത്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കേരളം Karnataka ഇതിലേക്ക് വരുമ്പോൾ കേരളം ഒന്നുകൂടെ ഒരു പഴമയും തനിമയും ഒരു കേരള ട്രഡീഷണൽ എന്നൊക്കെ പറയാം. കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ നമുക്ക് ഈ ഒരു സൈഡ് Karnataka Puttur എന്ന് പറഞ്ഞ സ്ഥലം. ഇത് വരുമ്പോൾ ആ ഒരു ഒരു പഴയ തറവാട് വീടിൻ്റെ ആ ഒരു ഭംഗി തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫ്രണ്ട് നമുക്ക് നമ്മളുടെ തറ മുഴുവനായിട്ട് തന്നെ ഇത് നമ്മളുടെ ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കും അതേപോലെ തന്നെ റെഡും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ അവരുടെ ഇതിൻ്റെ ഓണറുടെ അച്ഛൻ്റെ പേര്, അവരുടെ ആ ഒരു വിലാസം ഇവിടെ കരിങ്കല്ലിൽ കൊത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടെല്ലാം പണ്ടത്തെ കാലത്തെ നിർമ്മിതികളിൽ കാണാറുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരുപാട് ഈ പേരും കാര്യങ്ങളൊക്കെ കൊത്തി വെക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ രേഖപ്പെടുത്തുന്നത് വളരെ കുറവാണ്. ഇങ്ങനെ ചെയ്തു വെക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. ഫ്രണ്ടിലൊരു കരിങ്കല്ലിൻ്റെ വിളക്കുണ്ട്, കൽവിളക്കുണ്ട്. തീർത്തും മരത്തിൽ തന്നെയാണ് വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടാണ് ഈ ഒരു മുൻഭാഗം, മുൻഭാഗം എന്നല്ല എൻ്റെ വീട് അണിയിച്ചൊരുക്കുന്നത് കൊത്തുപണിയിൽ ഇതേപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ശില്പങ്ങൾ കൊണ്ട് അണിയിച്ചൊരുക്കിയിട്ടാണ്. തീർത്തും മരത്തിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ഇങ്ങനെ അടയ്ക്കാനും തുറക്കാനും പറ്റുന്ന പ്രൊട്ടക്ഷൻ സേഫ്റ്റിയാണ്. ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് അവനവൻ്റെ വീടിൻ്റെ ഒരു സേഫ്റ്റി. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്കൊന്നും ഉള്ളിൽ കയറാൻ പറ്റില്ല. വല്ല പക്ഷികൾക്കൊക്കെ കയറാൻ ഈ ഒരു ജസ്റ്റ് ഈ ഒരു പ്ലേസിലേക്ക് കയറാനുള്ളൊരു വേണമെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അങ്ങനെ വരില്ല എന്ന് വിചാരിക്കുന്നു. എന്നാലും വളരെ മനോഹര ആ ഒരു ഭംഗി കൊടുത്തിട്ട് അത് പഴയ ആ പിച്ചളേൻ്റെ കുറ്റിയും കുളത്തും അതേപോലെ തന്നെ ആ ഒരു എല്ലാം എവിടെ ഓരോരോ നിർമ്മിതിയിലും അതിന് ഭംഗി പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ഈ പറഞ്ഞ തറയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഭാഗമാണ്. അത് കഴിഞ്ഞ് നേരെ മുകളിലേക്ക് വരുന്നത് നമ്മളുടെ ഈ ഓടിൻ്റെ വിളക്കുകളാണ്. അത് കഴിഞ്ഞ് മുകളിലേക്ക് വരുന്നത് നമ്മളുടെ ഓട്, സാധാരണ ഓട് കൊടുത്തിരിക്കുന്നത് മുഴുവനായിട്ട് തന്നെ ഓടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടുന്ന് വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമ്മളുടെ ഒരു ഈ ഒരു മരത്തിൻ്റെ ഇത് വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പറയണം, എക്സാക്റ്റ് അടിപൊളിയായിട്ടുള്ള പുരാതന ശൈലിയിലുള്ള കൊത്തു വർക്കുകളാണ്, കൊത്തുപണികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും കാണാനുണ്ട്. അതിൻ്റെ ഓരോ ഫിനിഷിങ്ങും വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. അവരത്രയ്ക്കും ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ആനയുടെ ഒരു ശില്പം ഇതിൽ തന്നെ തീർത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ ഇതിൻ്റെ ഈ ജോയിൻറ്റ് കൂടിച്ചേരുന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അത് ഇരുമ്പിലാണ് തീർത്തിരിക്കുന്നത്. അത് എന്നിട്ട് നമുക്ക് ഈ ഒരു മരത്തിൻ്റെ ആ ഒരു കളറിനോട് മാച്ച് ചെയ്യുന്ന രീതിയിൽ പൈപ്പ് കൊടുത്തിട്ട് വലിയൊരു നമുക്ക് എടുത്ത് കാണാൻ പറ്റുന്നതും വൃത്തികേടല്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്. വെള്ളമെല്ലാം താഴ്ന്നിറങ്ങുന്ന രീതിയിൽ. പിന്നെ ഒരു ഷൂ റാക്ക് എസ് എസിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തുരുമ്പിക്കുന്ന കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഫ്രണ്ടിൽ നിന്ന് ഡയറക്റ്റ് കയറുന്നില്ല, വശങ്ങളിലൂടെയാണ് കയറുന്നത്. കരിങ്കല്ലിൻ്റെ തൂണ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സോപാനം കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ഗ്രാനൈറ്റിൻ്റെ സ്റ്റെപ്പുകൾ, അതേപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഡോറ് ഡോറ് ചെയ്തിരിക്കുന്നത് നമ്മളെ പ്ലാവ് മരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള കൊത്തുപണികൾ കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് വന്നിട്ട് നമുക്ക് ഈ സൈഡിൽ ഈ ഡോർ കയറുന്നതിൻ്റെ ഭാഗത്തായിട്ട് നല്ല മനോഹരമായിട്ടുള്ള ആനയുടെ ശില്പം ഇതിൽ കൊത്തി വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, വളരെ മനോഹരം ഭംഗിയായിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ വശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഷൂറാക്കുകൾ വരുന്നുണ്ട്. പുറമേ നിന്ന് വരുന്ന ആളുകൾക്ക് കാല് കഴുകിയിട്ട് വീടിനകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സേഫ്റ്റിക്കായിട്ടുള്ള നമ്മളെ ഹൈജീനിക്കിന് വേണ്ടിയിട്ടുള്ള ഹാൻഡ് വാഷും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഈ ഒരു കോമ്പിനേഷൻ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട്. നമ്മുടെ ഈ മരത്തിൻ്റെ ഈ പ്രൊജക്ഷൻ ചെയ്തിട്ടുള്ള ഈ ഒരു മരത്തിൻ്റെ വർക്ക് അത് ഈ നമുക്ക് ഈ തറയിൽ നിന്ന് തന്നെ ഏറ്റവും ബേസ്മെൻറ്റിൽ നിന്ന് വരുമ്പോൾ തന്നെ റെഡ് ഗ്രാനൈറ്റ്, പിന്നെ ബ്ലാക്ക് ഗ്രാനൈറ്റ്, പിന്നെ റെഡ് ബ്ലാക്ക്, അതേപോലെ തന്നെ ബ്ലാക്ക് തന്നെ നമുക്കൊരു ഡയമണ്ട് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ബ്ലാക്കും അതിന് മുകളിലേക്ക് റെഡ്, അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന മരത്തിൻ്റെ വർക്ക് കൊടുക്കുന്നത്. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇതും ഇങ്ങനെ ഇഴകി ചേർന്ന് പോവുകയാണ് ചെയ്യുന്നത്, നിൽക്കുന്നേ ഇല്ല. ഈ ഒരു കോമ്പിനേഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരെ വന്നിട്ട് നമുക്കിതാ ഞാൻ ഈ ആ ആ ഡോറിലുള്ളതുപോലെ തന്നെ എല്ലാ സിമിലിയറിലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം തുല്യതുപോലെ ഒരേപോലെ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും തന്നെ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഈ പരിചയപ്പെടുത്തിയിരിക്കുന്ന ഇതാ കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ളൊരു ആന. ആന നല്ല ഒരു ഫ്ലവറൊക്കെ പിടിച്ചിട്ടാണ് ആന നിൽക്കുന്നത്. രണ്ട് ഭാഗത്തുമുണ്ട്. നേരെ ഇതൊരു ഈ ഡോറും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
നമുക്കിങ്ങനെ ഈ ഒരു ഇതിലേക്ക് കയറി വരാം. കയറി നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈഡ് നമ്മളുടെ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് നല്ല മരത്തിൻ്റെ, സാധാരണ നമ്മൾ ചില ആളുകൾ ചെയ്യുമ്പോൾ സിമെൻറ്റിൽ ചെയ്തിട്ട് അതിലൊരു ഇത് കൊടുക്കും, പെയിൻറ്റ് കൊടുക്കുകയും ചെയ്യും. ഇവിടെ മരം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മരത്തിൻ്റെ തൂണുകൾ, അതേപോലെ തന്നെ ഇതിലെല്ലാം വർക്കുകൾ, ആ മരത്തിൻ്റെ വർക്കുകൾ ഒരുപാട് ഡിസൈൻ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വരുമ്പം ഇവിടെ ഒരു ഇരിക്കാനും ഇരുന്നിട്ട് വർക്ക് ചെയ്യാനും പറ്റുന്ന ഒരു വർക്കിംഗ് ടേബിളൊക്കെ ഒരുക്കി ഒരുക്കിയിട്ടുണ്ട്. അവരുടെ ഓരോ പ്രത്യേക പ്രത്യേക ആവശ്യങ്ങൾ പ്രകാരം ആയിരിക്കാം ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമുക്ക് പരിചയപ്പെടുത്തുന്ന നമ്മളെ മെയിൻ ഐറ്റം നമ്മളെ ചെങ്കല്ലിൻ്റെ ക്ലാഡിംഗ് ടൈൽസാണ്. അത് കൂടാണ്ട് തന്നെ മനോഹരമായിട്ടുള്ള ഒരു മരത്തിൽ തീർത്ത ഒരു ശില്പമുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്, ഫ്രെയിം ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നല്ല മരത്തിൽ കൊണ്ട് തന്നെ ഒരുപാട് ഫ്ലവർ, അതേപോലെ തന്നെ ഇവിടെ ഒരു ശില്പം മരത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഇതിൻ്റെ അകത്തേക്കുള്ളൊരു ഡോറാണ് വരുന്നത്. ഈ ഒരു ഇത്തരത്തിൽ വലിയ മനോഹരമായിട്ടുള്ള ഡോറ് ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മുകൾ സൈഡ് കാണുന്ന ഇത് വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളാണ്. ഈ ഒരു കൊത്തുപണി ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. മാൻകുട്ടികൾ, പുല്ല് തിന്നുന്ന മാൻ, അതേപോലെ തന്നെ വിശ്രമിക്കുന്ന മാൻ, ചാടുന്ന മാൻ, ഓടുന്ന മാൻ, അങ്ങനെ ഒരുപാട് ആ മാനിൻ്റെ ഒരു ഒരു ഏരിയ, ഈ ആ ഒരു പോർഷൻ മുഴുവനായിട്ട് തന്നെ മാനാണ് കാണിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് വരുന്നത് നമുക്കതിന് അരയന്നത്തിനെ കാണിക്കുന്നുണ്ട്. പിന്നെ മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം ഇഴുകിച്ചേരുന്ന രീതിയിലുള്ള ഫാനാണ്. ഈ ഫാൻ ഈ വുഡും നമ്മുടെ ഈ വീടിൻ്റെ വുഡിൻ്റെ അതേ കളറുള്ള മാച്ചിങ് ആയിട്ടുള്ള ഫാനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മളെ ലാറ്ററേറ്റിൻ്റെ കോമ്പിനേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലാറ്ററേറ്റ് മോൾഡ് ചെയ്തിട്ട് ഇവിടെ ഒരു സിംഗിൾ ലെയറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിലോട്ട് വരുമ്പം അവിടെ ഒരു മൂന്ന് ലെയറിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് വുഡിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ മനോഹരമായിട്ടുള്ള നല്ല ഇരിപ്പിടങ്ങൾ ഇതേപോലെ ബെഞ്ചും കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നേരെ വരുമ്പം ഈ ഒരു ഇതിലെ ഇത് ഒരു ഫ്ല നമുക്കൊരു ശില്പങ്ങൾ വെക്കാനുള്ള ആ ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മളുടെ ശില്പങ്ങൾ, മുത്തപ്പൻ്റെ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ആ ഒരു ശില്പങ്ങളാണ് ഇവിടെ കാണുന്നത്. ആ തെയ്യം ആ സ്റ്റൈലുള്ള രണ്ട് വശങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അതേപോലെ തന്നെ നൃത്തം ചെയ്യുന്ന ഒരു നർത്തകൻ്റെ, നർത്തകിമാരെ കാണാറുണ്ട്, നർത്തകൻ്റെ ശില്പമാണ് നമ്മളിവിടെ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ശില്പം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമുക്ക് ഈ വരുമ്പം നമ്മളുടെ ലാറ്ററേറ്റിൻ്റെ ടൈല് ടൈ മുഴുവനായിട്ട് തന്നെ ക്ലാഡിങ് ആണ് കേട്ടോ, കല്ലിലല്ല ചെയ്തിരിക്കുന്നത്. കല്ല് മീൻസ് നമ്മളെ ലാറ്ററേറ്റ് നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ള ചെങ്കല്ലിൻ്റെ ക്ലാഡിങ് ടൈൽസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കല്ലിൽ ചെയ്തതിനെ കഴിഞ്ഞും ഫിനിഷിങ് വെച്ചാൽ ഈവൻ ചില ആളുകൾ കരി ചെങ്കല്ലിൽ തന്നെ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ക്ലാഡിങ് ആണ് മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത്.
മുകളിൽ നമുക്ക് പറഞ്ഞ പോലെ ടൈലിൻ്റെ മേലെ മൂന്ന് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് നമുക്ക് ഈ ലാറ്ററേറ്റിൻ്റെ ചുമരാണ്, നമ്മളെ ക്ലാഡിങ് ടൈൽസ് തന്നെയാണ്. അതിൻ്റെ മുകളിൽ നമ്മളെ ലാറ്ററേറ്റിൻ്റെ ഫ്ലവർ, ലാറ്ററേറ്റിൻ്റെ ഫ്ലവർ എന്ന് മീൻസ് ഒന്നേ ഒന്നിൻ്റെ നമുക്ക് വലിയ പാവിങ്ങിലേക്ക് വരുന്ന ഐറ്റം ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് ഫ്ലവർ ആക്കിയിട്ട് ചെയ്തിട്ട് ഈ വീടിൻ്റെ മുഴുവനായിട്ട് ഭാഗങ്ങളിലും അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ കാണാത്തൊരു കാഴ്ച തന്നെ ആയിരിക്കും നിങ്ങളെ സംബന്ധിച്ച്. അതെല്ലാം അത് ചെയ്തു വെച്ചതിൻ്റെ ഒരു ആ ഒരു സമയത്ത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ലേബറും കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ഫ്ലവർ, സിംഗിൾ ഫ്ലവർ വെട്ടിയിട്ട് അത് നല്ല വലിയ നെറ്റ് ബോൾട്ട് ഇട്ട് അതേപോലെ തന്നെ ഗമ്മും കാര്യങ്ങളും കൊടുത്ത് അതിന് മുകളിൽ ഇത് ടൈറ്റ് ഒരു കാലത്ത് ഇളകി പോരാത്ത രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന വർക്കുകളിലൊക്കെ നൂറ് ശതമാനം പ്യുവറിറ്റിയും അതേപോലെ തന്നെ ക്ലാരിറ്റിയും സേഫ്റ്റിയും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. സ്വിച്ച് ബോർഡ് നമ്മളുടെ ലാറ്ററേറ്റിൻ്റെ മേലേക്ക് ഒരു ബ്ലാക്ക് തീമിലുള്ള സ്വിച്ച് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ശില്പങ്ങൾ കാണാ അതൊരു പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാഴ്ചയാണ് കേട്ടോ. അത്ര നല്ല അടിപൊളിയായിട്ടുള്ള ശില്പങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ രണ്ട് വശങ്ങളിലും മരവും ലാറ്ററേറ്റും ഇങ്ങനെ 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 കടന്നു പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിനുള്ള ഇരിപ്പിടങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് പ്രൈം സ്റ്റോണിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ വീട്ടിലെ ലാറ്ററേറ്റ് തന്നെയാണ്. ലാറ്ററേറ്റിൽ നമ്മൾ ക്ലാഡിങ് ടൈൽസ് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള വർക്കുകളാണിത്. തീർത്തും ക്ലാഡിങ് തന്നെയാണ് ഇതിൽ തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സിംഗിൾ ഇതല്ല, പീസിലല്ല, ഡബിൾ പീസ്, അത് രണ്ടും മൂന്നും പീസ് ഒട്ടിച്ച് ചേർത്തിട്ട് മോൾഡ് ചെയ്തിട്ടൊക്കെ ഈ ഒരു രീതിയിൽ ഡിസൈൻ ആക്കിയിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഈ പരിപൂർണത എന്ന് വെച്ചാൽ എല്ലാ വശങ്ങളിലും ഒരേപോലെയുള്ള ഇതിവിടെ നിന്ന് അങ്ങ് കയറി മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, നിൽക്കാതെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പം നമ്മളെ കണ്ണൂരുള്ള ചെങ്കല്ല് ടൈൽസ് തന്നെയാണ്, അതിലേറ്റവും നല്ല ചെങ്കല്ല് ടൈൽസ് തന്നെയാണ് നമ്മളിവിടെ സപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ ഭിത്തിയിലും അതേപോലെ തന്നെ നമ്മളുടെ ലൈ ഇത് പറഞ്ഞു ലൈറ്റുകൾ നല്ല ആ ഒരു വാം ലൈറ്റ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പില്ലറുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഓരോ പില്ലറും അതേപോലെ തന്നെ ഈ ക്ലാഡിങ്ങും എല്ലാം ഇടകലർന്ന് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ അതിഥികൾ വരുമ്പം നമ്മളുടെ ഇപ്പം വിസിറ്റിംഗ് റൂം എന്നൊക്കെ പറയുന്ന ആ ഒരു ഏരിയ ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നേരെ വരുമ്പം നമ്മളെ സ്വീകരിക്കാനായിട്ട് ഒരു വലിയ നിലവിളക്കുണ്ട്. ആ നിലവിളക്കിൻ്റെ അടുത്തുനിന്ന് നമ്മൾ വരുമ്പം ഇതൊരു ചെപ്പാണ്, ആ ഒരു പഴയ ആ ഒരു സ്റ്റൈലിലേക്കുള്ള ചെപ്പാണ്. പണ്ടത്തെ ആ ഒരു കാലത്ത് ആളുകൾ വെറ്റിലടക്കൊക്കെ തിന്നുകൊണ്ടിരുന്ന ആ മുറുക്കിക്കൊണ്ടിരുന്ന ആ സമയത്തുള്ളതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടുത്തെ ക്ലയൻറ്റ് അത്തരം കാര്യങ്ങളൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ചെപ്പ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് അതിൻ്റെ ഓപ്പണിങ്ങും ക്ലോസിങ്ങും എല്ലാം വരുന്നത്. പിന്നെ മരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരുപാട് ഇരിപ്പിടങ്ങളുണ്ട് ഇവിടെ. മനോഹരമായിട്ടുള്ളൊരിത്.
വായിക്കുന്ന ഒരു വ്യക്തിയായത് കാരണം ആ ഭഗവത്ഗീത വെച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ നമ്മളുടെ ക്ലയൻറ്റിന് ഇരിക്കുന്ന മെയിൻ ഇരിക്കുന്ന മെയിൻ ചെയറാണ്. നമുക്ക് സാധാരണ തറവാട് വീടുകളിൽ നമ്മൾ ഈ മലർന്ന് കിടക്കുന്ന ആ ഒരു ശൈലിയാണ് കാണുന്നതെങ്കിൽ ഇവിടെ തീർത്തും നിവർന്നിരിക്കുന്ന ആ ഒരു തിരിയുന്ന രീതിയിലുള്ള മരത്തിൻ്റെ ചെയർ തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ചെമ്പിലുള്ളൊരു കലവും കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ പുറത്ത് പുറത്തുള്ളതിൻ്റെ ഭാഗങ്ങളായിട്ട് നമ്മളകത്തേക്ക് ഒരുപാട് അതേ ശൈലി തന്നെ ഉള്ളിലും ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ഇവിടുന്ന് വരുമ്പം വീടിൻ്റെ ഈ നമ്മൾ പറഞ്ഞ വിസിറ്റിംഗ് റൂം ആ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പുറംവശം മുഴുവനായിട്ട് തന്നെ കാണാം. താഴെ നമ്മൾ കാണിച്ച ആ ഒരു ഗത മുഴുവൻ മുതൽ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളെല്ലാം ഇവിടെ നിന്ന് ഒരൊറ്റ നോട്ടത്തിൽ തന്നെ കാണാം. ആവശ്യത്തിനുള്ള വായുവും വെളിച്ചവും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ പരമ്പരാഗത ശൈലിയിലുള്ള ഒരു ഉമ്രം ആ ഒരു നാലുകെട്ടിനൊക്കെ ഉണ്ടാവുന്ന ഒരു ആ ഒരു ടൈപ്പിലാണ് ഇത് ഒരുക്കി വെച്ചിരിക്കുന്നത്. നല്ല ഇത് നല്ല ആവശ്യത്തിനുള്ള വെളിച്ചവും വായുവും എല്ലാം കിട്ടുന്നുണ്ട്. ഏകദേശം ആറ് ചെയർ, ആറ് ഗസ്റ്റിന് ഇരിക്കാനുള്ളൊരു ചെയർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ക്ലയൻറ്റിന് ഇരിക്കാനുള്ള മെയിൻ ആൾക്ക് ഇരിക്കാനുള്ള ഒരു കറങ്ങുന്ന മരത്തിലുള്ള ചെയർ നമ്മൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഉരുളി ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ തൂണും അതേപോലെ തന്നെ നമ്മളുടെ ഈ കരിങ്കല്ല് ആ ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ശില്പങ്ങൾ ഒരു ഒരു ഒന്ന് കാണുന്ന ശില്പമല്ല അടുത്ത്. ഞാൻ പറഞ്ഞ ഇവിടെ നർത്തകിമാരുടെ ശില്പം വളരെ കുറവാണ്. നർത്തകൻ്റെ ശിൽ നർത്തകന്മാരുടെ ശില്പമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ തീർത്തും കാണിക്കേണ്ടത് ഇതിൻ്റെ മെയിൻ ഡോറാണ്. ഈ മെയിൻ ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണേണ്ട ഒന്ന് തന്നെയാണ്. ഇത് അകത്തെ കാഴ്ചകൾ ഒരുപാട് കാണിക്കാനുണ്ട്, ചില്ലറ കാഴ്ചകളൊന്നല്ല ഉള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു മരത്തിൽ പരിപൂർണമായിട്ട് പണിതിട്ടുള്ള ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡാണ്, ഒരു വർക്കിൻ്റെ എൻഡാണ്, അവസാന വാക്കാണ് ഇവിടെ കാണിച്ചിരിക്കുന്ന ഓരോ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്കിവിടേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വീടിൻ്റെ മുൻവശത്ത് നമ്മൾ അകത്തേക്ക് കയറുന്ന മെയിൻ ഡോറിൻ്റെ പുറത്തായിട്ട് വരുന്നത് സാക്ഷാൽ പരമശിവൻ ഭഗവാനും അതേപോലെ തന്നെ പാർവ പാർവതി ദേവിയും ഒരു കാളയുടെ മേലെ നന്ദിയുടെ മേലെ ഇരിക്കുന്ന ആ ഒരു ശില്പമാണ് ഇവിടെ അണിയിച്ചൊരുക്കുന്നത്. അത് മുഴുവനായിട്ട് തന്നെ ഒരൊറ്റ സെറ്റായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് മരത്തിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിലേക്ക് വാം ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നേരെ മുകളിലായിട്ട് മരത്തിൻ്റെ ശില്പങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ട് തന്നെയാണ് ഇവിടെ എല്ലാം അണിയിച്ചൊരുക്കുന്നത്. ഇതിനകത്തെ കാഴ്ചയിലേക്ക് നമ്മൾ പോവാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകൾ തന്നെ ഒത്തിരി ഉണ്ട്. നമ്മളിവിടുന്ന് നേരെ വീടിൻ്റെ അടുത്ത വശത്തേക്ക് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇവിടെയുണ്ട് ഒരുപാട് കാണാനുള്ള കാഴ്ചകൾ. നമുക്ക് പുറത്തേക്ക് ഈ വശത്തു കൂടെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡോറ് ഉണ്ട്, അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് ഇവിടെ ഈ വീടിൻ്റെ വശം ഈ വശങ്ങളിലായിട്ട് കരിങ്കല്ലിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ശില്പം ഉണ്ട്.
ലക്ഷ്മി ദേവിയെ അനുസ്മരിക്കാൻ വേണ്ടിയിട്ടാണ്. ലക്ഷ്മി ദേവിയാണ് കയ്യിൽ വീണയായിട്ടുള്ള ഒരു ശില്പമാണ് ഇവിടെ ഉള്ളത്. ഇതേപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ജനലുകൾ, ബെഡ്റൂമിന് അകത്തുള്ളതിൻ്റെ ആവശ്യത്തിനുള്ള വെളിച്ചവും വായുവും കിട്ടാൻ വേണ്ടി ജനലുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ജനലുകൾക്ക് കൊടുത്തിരിക്കുന്ന എസ് എസിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മരത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത് അവിടെ. അതേപോലെ തന്നെ നമ്മുടെ ലാറ്ററേറ്റിൻ്റെ അതേപോലെ തന്നെ നമുക്ക് മേലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫ്ലവർ കാണാം, ലാറ്ററേറ്റിൻ്റെ ഫ്ലവർ കാണാം. പിന്നെ അവിടെ നേരെ നമ്മളിങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വരാന്തയിൽ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഒത്തിരി ആസ്വദിച്ച് ഒരു എന്താ പറയുക, ഒരിക്കലും മടുക്കാത്ത രീതിയിലാണ് ഓരോ ഇപ്പം ഇവിടെ സ്ഥിര താമസിക്കുന്നവരാണെങ്കിൽ തന്നെ അവർക്ക് കണ്ടാൽ മടുക്കാത്ത രീതിയിൽ കാണാനുള്ള ഒരുപാട് കാഴ്ചകൾ ഈ വീട്ടിലുണ്ട്. നമ്മൾ ഈ അതുപോലെ പറഞ്ഞ ലാറ്റ നമ്മൾ ലാറ്ററേറ്റിൻ്റെ ഇവിടെ ചെയ്തിരിക്കുന്നത് പന്ത്രണ്ട് ആറിൻ്റെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ആറിൽ ഇരുപത് എം എം തിക്നെസ് ഉള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മുടെ ഈ ചെങ്കല്ലിൻ്റെ ടൈ ടൈൽസ് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ കൊത്തുപണികൾ, പ്രൈം സ്റ്റോണിൻ്റെ എടുത്തു പറയേണ്ട കൊത്തുപണികൾ ഈ വീടിൻ്റെ ഒരു കാഴ്ചയിലെ ഭംഗി കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വരുന്ന ഭാഗങ്ങളിലേക്ക് ഇതേപോലെ തന്നെ നമുക്ക് മരത്തിൽ ഇത് കണ്ടില്ലേ, ഒറ്റ ഒറ്റ മരത്തിൽ ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണതൊക്കെ. അത് ഈ വീടിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇങ്ങനത്തെ ഒരുപാട് നിർമ്മിതികളുണ്ട് കേട്ടോ. കാണാനുള്ളതായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റേണ്ട ഇഷ്ടം പോലെ എന്ത് സുഖമാണെന്നറിയോ. ആ തണുപ്പും ഒരു ആ ഒരു പോസിറ്റിവിറ്റിയും പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. പിന്നെ നമുക്കിതാ അടിപൊളിയായിട്ടുള്ള അടുത്ത കാഴ്ചകളിലേക്ക് വരുന്നു. നമ്മളിങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ദാ പുറത്തെ കാഴ്ചകൾ കാണാം. എവിടെ നോക്കിയാലും കാഴ്ചകളാണ്. ഇരിക്കാം, നല്ല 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 ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ എവിടെ എല്ലാ സ്ഥലത്തും ഒരു സ്ഥലം പോലും വേസ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാ സ്ഥലത്തും ഫ്ലവറ്, കൊത്തുപണികൾ, ലൈറ്റ് എന്ന് വേണ്ട എല്ലാ നിർമ്മിതികൾ കൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ബെഞ്ച്, ഈ ഒരു നമ്മളുടെ ഈ ഒരു ഇരിപ്പിടത്തിലാണെങ്കിൽ ഈ ഇരിക്കുന്ന ഇതിൽ ഈ നമ്മളെ ഈ കസ ഈ ബെഞ്ചിൽ നല്ല ഈ മരത്തിൻ്റേതായി ചെയ്തിട്ടുണ്ട്. അതിനകത്തേക്ക് ടൈലിൻ്റെ, ഇത് നമുക്ക് ടൈലാണ്, ടൈലിൻ്റെ ഫ്ലവറൊക്കെ കൊടുത്തിട്ട് ഒരു വെറൈറ്റി ആക്കിയിട്ടുണ്ട്, വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു മരത്തിൻ്റെ ചെയർ, എക്സാക്റ്റായിട്ട് നമുക്കൊരു രാജകീയ ശില്പം എന്നൊക്കെ പറയാം. രണ്ട് സിംഹങ്ങൾ സൈഡിലൂടെ വന്നിട്ട് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കൊത്തുപണികൾ ചേർത്തിട്ട് എന്താണ് എന്താ പറയുക, ക്രിയേറ്റിവിറ്റീൻ്റെ അവസാന വാക്കിലാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ലെതറിൻ്റെ ഒരു കുഷ്യൻ കൊടുത്തിട്ടുണ്ട്, അതിന് മേലെ ഈ ഒരു രീതിയിലുള്ള ശില്പങ്ങൾ കൊടുത്തിട്ടുണ്ട്. മേളിലേക്കൊക്കെ ആവശ്യത്തിന് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ലാറ്ററേറ്റും ഫ്ലവറും ലാറ്ററേറ്റിൻ്റെ ഫ്ലവറും അതേപോലെ തന്നെ മരത്തിലുള്ള ഒരുപാട് വർക്കുകളും കാണാം. ഓരോ മുക്കിലും മൂലയിലും കർണാടക സംഗീതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഏതൊരു നിമിഷവും.